എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഏതൊരു ആഗ്രഹവും വളരെ വേഗം തന്നെ സാധിച്ചു കിട്ടുവാനായിട്ട് തിരുപ്പതി ഭഗവാന് നേരാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് പങ്കുവെക്കുന്നത്. പലരുടെയും ഒരു ആഗ്രഹമാണ് തിരുപ്പതി പോകണമെന്നുള്ളതും തിരുപ്പതി വെങ്കടേശ്വര സ്വാമിയെ ദർശിക്കണമെന്നുള്ളതും. എന്നാൽ അങ്ങനെയൊന്നും നമുക്ക് തിരുപ്പതിയിൽ പോകുവാനായിട്ട് സാധിക്കില്ല. ചിലരുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരിക്കാം തിരുപ്പതിയിൽ പോകണമെന്നുള്ളത്. ചിലരാകട്ടെ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിട്ട് പോലും അവർക്ക് പോകാൻ സാധിക്കാറില്ല. തിരുപ്പതി വെങ്കടേശ്വര സ്വാമി വിളിക്കാതെ ഒരു ഭക്തർക്കും സ്വാമിയെ ദർശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോകണമെങ്കിലും അമ്മ വിളിക്കാതെ ഒരു ഭക്തർക്കും അമ്മയെ ദർശിക്കുവാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ നിങ്ങൾ തിരുപ്പതി വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിലെത്തിയാലും അത്ര പെട്ടെന്നൊന്നും സ്വാമിയെ ദർശിക്കുവാനും സാധിക്കില്ല. മണിക്കൂറുകളോളം ക്യൂ നിന്ന് വേണം സ്വാമിയെ ദർശിക്കുവാനായിട്ട്. ശീഘ്രദർശന ടിക്കറ്റ് എടുത്തവർ പോലും ചിലപ്പോഴൊക്കെ രണ്ടും മൂന്നും മണിക്കൂർ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട്. ദിനം പ്രതി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തിരുപ്പതി ഭഗവാനെ ദർശിക്കുവാനായിട്ട് എത്തുന്നത്. ഇനി നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് തിരുപ്പതി വെങ്കടേശ്വര സ്വാമിക്ക് നേരാവുന്ന വഴിപാട് ഏതാണെന്ന് പറയാം. ഇനി എപ്രകാരമാണ് ആ ഒരു വഴിപാട് പറയേണ്ടതെന്നും ചെയ്യേണ്ടതെന്നും പറയാം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എന്താണോ അത് നമുക്ക് ഒന്നെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ വെങ്കടേശ്വര സ്വാമിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതിനു മുമ്പ് നിന്ന് പറഞ്ഞാലും മതി. നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറയുക. ആ ഒരു ആഗ്രഹം ഇത്ര നാൾക്കുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ നടന്ന് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ നടത്തി തരുകയാണെങ്കിൽ ഞാൻ തിരുപ്പതിയിൽ വന്ന് എൻ്റെ തല മുണ്ടനം ചെയ്തു കൊള്ളാമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും തിരുപ്പതി പോകുന്ന മിക്ക ആൾക്കാരും തല മുണ്ടനം ചെയ്യുന്നത്. അവരുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്തത് കൊണ്ടാണ് അവർ തിരുപ്പതി പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ തല മുണ്ടനം ചെയ്യുന്നത്. പക്ഷെ പല ആൾക്കാരും അതൊന്നും പുറത്ത് പറയാറില്ല. എല്ലാവരും തല മുണ്ടനം ചെയ്യുന്നത് അവരുടെ ആഗ്രഹം സാധിച്ചുകൊണ്ടായിരിക്കണമെന്നില്ല. എങ്കിലും നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും തിരുപ്പതിയിൽ പോകുമ്പോൾ തല മുണ്ടനം ചെയ്യുന്നത് അവരുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയത് കൊണ്ടാണ്. അത് പലരും പറയാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പറഞ്ഞ ആഗ്രഹം ഒരു കാരണവശാലും ഒരു കാലത്തും നമുക്ക് വിപത്തായിട്ട് വരുന്ന ആഗ്രഹമായിരിക്കരുത്. അങ്ങനെയുള്ള ആഗ്രഹം ഒരു കാരണവശാലും ഭഗവാനോട് ചോദിക്കാതിരിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ ആഗ്രഹം നമുക്ക് ലഭിക്കുവാനായിട്ട് അതിനുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നും കൂടെ ആലോചിച്ച് വേണം ആ ഒരു ആഗ്രഹം പറയുവാനായിട്ട്.
നമ്മൾ ചോദിച്ച ആഗ്രഹം ഒരിക്കലും നമുക്ക് ശാപമായിട്ട് വരില്ല. അതാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ കാരണം. വളരെ ആലോചിച്ച്.